Dubai ഇലെന്നല്ല, UAE-യിലെന്നല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്ത് കഴിയുന്ന ആളുകളാണെങ്കിലും ഏത് ജീവിത നിലവാരത്തിലുള്ള ആളുകളാണെങ്കിലും അവരോട് ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും പറയാനുണ്ടാവുക ഒരൊറ്റ ഉത്തരവായിരിക്കും: സമാധാനം. ഇന്നത്തെ കാലത്ത് സമാധാനത്തിനുള്ളൊരു പ്രാധാന്യം വളരെ വലുതാണ്. വ്യക്തികൾക്കിടയിൽ മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഇന്ന് ആഗ്രഹിക്കുന്നത് ലോക സമാധാനം തന്നെയാണ്. ഇന്ന് ഈ സെപ്റ്റംബർ 21-ാം തീയതി സമാധാനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് വലിയൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഇന്ന് ലോക സമാധാന ദിനമാണ്, ഇന്റർനാഷണൽ ഡേ ഓഫ് പീസ്. ഐക്യരാഷ്ട്രസഭ ഇങ്ങനെയൊരു ദിനം ആചരിക്കാൻ തുടങ്ങിയിട്ട് ശരിക്കും 43 വർഷമായി. 1981 ആദ്യമായി ഇങ്ങനെ ഒരു വേൾഡ് പീസ് ഡേ എന്നുള്ളൊരു ആശയം ഇംപ്ലിമെന്റ് ചെയ്ത് അത് നടപ്പിലാക്കാൻ തുടങ്ങിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എങ്ങും സമാധാനം നിലനിർത്തുക. സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും പ്രാധാന്യം വ്യക്തികളെ പോലെ തന്നെ രാഷ്ട്രങ്ങൾക്കിടയിലും വളർത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഇത്തരം ദിനാചരണങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വർഷത്തെ 2024 ലോക സമാധാന ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് cultivating a culture of peace, സമാധാനത്തിന്റെ സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ കുട്ടികളിൽ തൊട്ട് തന്നെ ഈ സമാധാനത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും അതുകൊണ്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ലോകമെമ്പാടും സമാധാനം പരക്കട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, പലപ്പോഴും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തൊക്കെ ഈ മൊബൈലും അല്ലെങ്കിൽ മറ്റ് ഡിജിറ്റൽ ഗാഡ്ജറ്റ്സും ഒക്കെ ചില കുടുംബങ്ങളിലെങ്കിലും അല്പം സമാധാനം കെടുത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ ഒന്ന് നേരിടാനായി ചെറിയൊരു മൂവ് നടത്തുകയാണ് നമ്മുടെ Dubai ഉം. നാളെ സെപ്റ്റംബർ 22-ാം തീയതി Dubai ഇലെ ജുമൈറയിലുള്ള ഒരു കഫേയിൽ വരുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക അനുഭവമാണ് ഈ ഒരു ആശയത്തിലൂടെ, ഇങ്ങനെ ഒരു സംഭവം നടപ്പിലാക്കുന്നതിലൂടെ ഉണ്ടാവാൻ പോകുന്നത്. അതായത് ഒരു മൊബൈൽ ഫോൺ ഫ്രീ ഡേ, ഒരു പ്രത്യേക മീറ്റപ്പാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കഫേയിൽ നാളെ വരുന്ന ആളുകൾ അവരുടെ മൊബൈൽ ഫോണുകൾ ആദ്യം അവിടെ ഏൽപ്പിക്കണം. ഈ ഒരു മീറ്റപ്പ് കഴിഞ്ഞ ശേഷം മാത്രമേ മൊബൈൽ ഫോണുകൾ അവർക്ക് തിരികെ നൽകുകയുള്ളൂ. അപ്പോൾ കുറച്ച് സമയം ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ്, ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ ഒരു ഫ്രീ മൈൻഡിൽ സമയം ചെലവഴിക്കുന്നതിൻ്റെ ആ ഒരു പഴയ ആ ഒരു ഫ്രഷ്നെസ് ആളുകളിലേക്ക് അനുഭവപ്പെടുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ അത്രയും ചെലവഴിക്കുന്ന ആ ഒരു സമയത്ത് മൊബൈൽ ഫോണോ മറ്റ് ഡിജിറ്റൽ ഡിവൈസുകളൊന്നും ഉപയോഗിക്കാതെ ചിത്രം വരയ്ക്കുകയോ പുസ്തകം വായിക്കുകയോ എഴുതുകയോ അപരിചിതരുമായി സംസാരിക്കുകയോ ഒക്കെ ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. ഇത് നെതർലൻഡ്സ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലബിൻ്റെ ആശയമാണ് Dubai ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ഒരു കഫേ നടത്താൻ പോകുന്നത്. എന്തായാലും ഇത് വിജയകരമാവട്ടെ, കൂടുതൽ ഇടങ്ങളിലേക്കും കൂടുതൽ ആളുകളിലേക്കും കൂടുതൽ ഗ്രൂപ്പുകളിലേക്കുമൊക്കെ ഇത് വ്യാപിക്കട്ടെ. പാസ്പോർട്ട് സേവനവുമായി ബന്ധപ്പെട്ട് അബുദാബി ഇന്ത്യൻ എംബസി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നത്, പാസ്പോർട്ട് സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഇത് വെള്ളിയാഴ്ച, അതായത് 2024 സെപ്റ്റംബർ 20-ാം തീയതി വൈകുന്നേരം മുതലാണ് ഇങ്ങനെ ഒരു തടസ്സം നേരിട്ടിരിക്കുന്നത്. ഇത് 23-ാം തീയതി തിങ്കളാഴ്ച വരെ തുടരുമെന്നും ആളുകൾ ഇതിനോടൊന്ന് കോപ്പറേറ്റ് ചെയ്യണമെന്നുമാണ് അബുദാബി ഇന്ത്യൻ എംബസിയുടെ അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. സിസ്റ്റം മെയിൻ്റനൻസിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തടസ്സം താൽക്കാലികമായി ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
UAE പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഇന്ന് UAEയുടെ പല ഭാഗങ്ങളിലും മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് NCMന്റെ ഒരു മുന്നറിയിപ്പ് ഇന്ന് രാവിലെ തന്നെ വന്നിരുന്നു. എന്തായാലും മേജർ ഏരിയകളിലൊന്നും ഇന്ന് മഴ പെയ്തതായി നമുക്ക് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. UAEയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ താമസിക്കുന്ന നിങ്ങളുടെ പ്രദേശങ്ങളിൽ ഇന്ന് ചെറുതോ വലുതോ ആയ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2024 സെപ്റ്റംബർ 21 ശനിയാഴ്ച.